ॐ नमः शिवाय।
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ മാസങ്ങൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് വളരെയേറെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. എന്തൊക്കെ ചെയ്തിട്ടും തടസ്സങ്ങൾ മാത്രം. പണം കയ്യിൽ നിൽക്കുന്നില്ല, കുടുംബത്തിൽ സമാധാനക്കുറവ്, ജോലിയിൽ ഒരു പുരോഗതിയുമില്ല. ഇങ്ങനെ ഒരു കഷ്ടകാലം പോലെ നിങ്ങൾക്ക് തോന്നിയിരുന്നോ? എങ്കിൽ ഞാൻ പറയാൻ പോകുന്നത് ശ്രദ്ധയോടുകൂടി നിങ്ങളിത് കേൾക്കുക. നവംബർ 1 ശനിയാഴ്ച മുതൽ നിങ്ങളുടെ കഷ്ടകാലം തീരുകയാണ്. ജ്യോതിഷപ്രകാരം നമ്മുടെ ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം ഒക്ടോബർ 18-ന് പുതിയ രാശിയിലേക്ക് മാറിയിരുന്നു. ഈ വ്യാഴത്തിൻ്റെ നല്ല ശക്തി നവംബർ 1-ാം തീയതി മുതൽ പൂർണ്ണമായും പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. ഈ അത്ഭുതകരമായ മാറ്റം 13 നക്ഷത്രജാതകരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും മാറ്റി അവരെ ഒരു പുതിയ ജീവിതത്തിലേക്ക് നയിക്കും. ആ 13 ഭാഗ്യ നക്ഷത്ര ജാതകർ ആരെല്ലാമാണെന്നും അവർക്കെന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നതുമെന്നുമൊക്കെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിര നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ തീരാൻ പോകുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്താൻ പോകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. മകീരം തിരുവാതിര 1, 2 സ്ഥാനത്ത് നിൽക്കുന്നത് മകീരവും തിരുവാതിരയുമാണ്. ഭാഗ്യത്തിൻ്റെ ഗ്രഹമായ വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങളുടെ സ്വന്തം രാശിയിലാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ മാറ്റം വരാൻ പോകുന്നത് മകീരം തിരുവാതിര നക്ഷത്ര ജാതകർക്കാണ്. ലളിതമായി പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും നാൾ അനുഭവിച്ച മാനസികമായ വിഷമങ്ങൾ, ടെൻഷൻ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം നവംബർ 1 മുതൽ അത്ഭുതകരമായി കുറയുകയും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുകയും ചെയ്യും. നിങ്ങൾ എന്ത് സംസാരിച്ചാലും അത് മറ്റുള്ളവർ കേൾക്കും. പുതിയ ജോലിക്കുള്ള തടസ്സങ്ങൾ മാറും. നിങ്ങൾക്കൊരു പുതിയ ഉന്മേഷം വരും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം.
എല്ലാ സമൃദ്ധിയും എല്ലാ സന്തോഷവും വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ലക്ഷങ്ങൾ നിങ്ങളുടെ കയ്യിൽ വരും. സാമ്പത്തികമായി നിങ്ങൾക്ക് ഒരുപാട് ഉന്നതി വന്നു ചേരും. വസ്തുവൊക്കെ വാങ്ങാനിരിക്കുന്നവരാണ് എങ്കിൽ വസ്തുവൊക്കെ വാങ്ങുവാനുള്ളൊരു യോഗം വന്നു ചേരും. ചുരുക്കി പറഞ്ഞാൽ മകീരത്തിനും തിരുവാതിരയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഇത് ഇരട്ട ഭാഗ്യമാണ്. കാരണം വ്യാഴം നിങ്ങളുടെ രാശിയിലുമാണ്. പോരാത്തതിന് വ്യാഴം നിങ്ങളുടെ സ്വന്തം നക്ഷത്രാധിപനുമാണ്. നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന സമയമാണ്. ദൈവത്തിൻ്റെ സഹായം എപ്പോഴും കൂടെയുണ്ടാകും. നിങ്ങളുടെ ഏതാഗ്രഹവും നടക്കാൻ പോകുന്ന ഒരു മാസമാണ് നവംബർ മാസം. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങളെത്തുന്നത്. 4, 5 സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്ര ജാതകർ ചിത്തിരയും ചോതിയുമാണ്. നിങ്ങൾക്ക് എന്തുകൊണ്ട് കഷ്ടകാലം വന്നതെന്നറിയാമോ? സൂര്യൻ നിങ്ങളുടെ രാശിയിൽ നീചനായി, അതായത് ശക്തിയില്ലാതെ നിൽക്കുകയാണ് എങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ജോലിയിലും കുടുംബത്തിലും പ്രശ്നങ്ങൾ വന്നത്. എന്നാൽ നവംബർ 1 മുതൽ ഭാഗ്യഗ്രഹമായ വ്യാഴത്തിൻ്റെ നോട്ടം, അതായത് ദൃഷ്ടി, നിങ്ങളുടെ രാശിയിലേക്ക് വരികയാണ്. ഇതൊരു വലിയ രക്ഷയാണ്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് തടസ്സങ്ങൾ മാറും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്ര ജാതകർക്കും ഇത് ഇരട്ടി നേട്ടമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനും വ്യാഴമാണ്. വ്യാഴത്തിൻ്റെ നോട്ടവും നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സങ്ങൾ ഈ നവംബർ 1 മുതൽ മാറിത്തുടങ്ങും. വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും. വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് വീട് പണിയൊക്കെ പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ വളരെയേറെ സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരും. 7ഉം 8ഉം സ്ഥാനത്ത് നിൽക്കുന്നത് മൂലവും പൂരാടവുമാണ്. ഈ നക്ഷത്ര ജാതകർക്ക് നവംബർ 1 മുതൽ ഭാഗ്യം ഉദിക്കുകയാണ്. കാരണം വ്യാഴം നിങ്ങളുടെ രാശിയെ നേരിട്ടാണ് നോക്കുന്നത്. ഇത് ഏറ്റവും ഭാഗ്യകരമായ ഒരു സ്ഥാനമാണ്. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടും തീർന്ന് നിങ്ങളുടെ നല്ല സമയം തുടങ്ങുന്നു. പൂരാടം നക്ഷത്ര ജാതകരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ മാറും. മൂലം നക്ഷത്ര ജാതകർക്ക് പുതിയ ജോലി ലഭിക്കും. ഒൻപതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്ര ജാതകർക്കും വ്യാഴത്തിൻ്റെ നേരിട്ടുള്ള നോട്ടം ലഭിക്കുകയാണ്.
പ്രധാനമായും ജോലിസ്ഥലത്ത് നിങ്ങൾ അനുഭവിച്ച ശത്രുദോഷം അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെ ദേഷ്യം എന്നിവയെല്ലാം മാറും. നിങ്ങൾക്ക് ജോലിയിൽ സമാധാനം കിട്ടും. ശമ്പളം കൂടാനും സാധ്യതയുണ്ട്. 10, 11 സ്ഥാനത്ത് നിൽക്കുന്ന നക്ഷത്രജാതകർ അവിട്ടവും ചതയവുമാണ്. അവിട്ടം ചതയം നക്ഷത്രജാതകർക്ക് വ്യാഴത്തിൻ്റെ 9-ാം ഭാവത്തിലെ നോട്ടം ലഭിക്കുകയാണ്. ഇത് ഭാഗ്യം കൊണ്ടുവരാനുള്ള ഒരു നോട്ടമാണ്. എല്ലാം പ്രതീക്ഷിക്കാതെ നടന്നു കിട്ടും. ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് പണം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് പണം വരാൻ സാധ്യതയുണ്ട്. ചതയ നക്ഷത്രജാതകരുടെ അസുഖങ്ങൾ മാറിക്കിട്ടും. അവിട്ട നക്ഷത്രജാതകർക്ക് പുതിയ സൗഹൃദങ്ങൾ വഴി വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. 12-ാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. നിങ്ങളുടെ നക്ഷത്രാധിപനായ വ്യാഴത്തിൻ്റെ നോട്ടം നിങ്ങളുടെ രാശിയിലേക്ക് വരുന്നു. നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് നടന്നു കിട്ടുന്ന സമയം. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഫലം കിട്ടുന്ന സമയമാണിത്. നവംബർ 1 മുതൽ വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ മികച്ച വിജയം നേടാൻ സാധിക്കും.
ॐ नमः शिवाय।
എല്ലാ രീതിയിലും പുതിയ പുതിയ നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. അടുത്ത നക്ഷത്രം, 13-ാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർക്കും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഭരണി നക്ഷത്ര ജാതകരുടെ ഏറ്റവും വലിയ പ്രശ്നം പണത്തിൻ്റെ ബുദ്ധിമുട്ടായിരുന്നു. ഇവർക്ക് നവംബർ 1 മുതൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറും. കടങ്ങൾ വീട്ടാൻ ഒരു പുതിയ വഴി തുറക്കപ്പെട്ടും പണം കയ്യിൽ വന്നു തുടങ്ങും. എല്ലാവരും ചെയ്യേണ്ട ഒരൊറ്റ കാര്യമുണ്ട്. ഇക്കാര്യം ചെയ്യുക. അതെന്താണെന്ന് വെച്ചാൽ ഈ 13 നക്ഷത്ര ജാതകർക്കും നവംബർ 1 ശനിയാഴ്ച മുതൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. നിങ്ങളുടെ കഷ്ടകാലം തീർന്ന് നല്ല സമയം തുടങ്ങുന്നു. ഇനി നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഇല്ല എന്ന് കരുതി നിങ്ങളൊട്ടും വിഷമിക്കേണ്ട. വ്യാഴം മാറിയത് എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ ഈ 13 പേർക്ക് അത്ഭുതകരമായ ഫലം കിട്ടുമെന്ന് മാത്രം. നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നാളെ നവംബർ 1 ശനിയാഴ്ചയാണ്. ശനിദോഷം ഉൾപ്പെടെ എന്തു ദോഷവും മാറാൻ നാളെ സന്ധ്യയ്ക്ക് വീടും പരിസരവും വൃത്തിയാക്കി ഒരു വിളക്ക് കത്തിച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുക. എൻ്റെ കഷ്ടകാലം മാറ്റി നല്ല കാലം തരണേ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.